സഹകരണ ബാങ്കിൽ കടന്നുകയറി സംഘം ചേർന്ന് സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും അസഭ്യം പറയുകയും ബാങ്കിനുള്ളിൽ അതിക്രമം കാട്ടുകയും ചെയ്തതായി പരാതി. കുലശേഖരപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ പുളിനിൽക്കും കോട്ടയിലുള്ള ഹെഡ് ഓഫീസിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം. വനിതകളായ സെക്രട്ടറിയും പ്രസിഡന്റും ഇരുന്ന ക്യാബിൻ ഉപരോധിച്ച സംഘം നിരവധി ഇടപാടുകാരുമായും സഹകാരികൾ ഉണ്ടായിരുന്ന തിരക്കേറിയ സമയത്ത് പ്രശ്നം സൃഷ്ടിക്കുകയായിരുന്നെന്ന് ബാങ്ക് അധികൃതർ കരുനാഗപ്പള്ളി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ KOCHI കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services, Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM KOCHI. വിളിക്കുക 9605890002.